മധുര പലഹാരങ്ങൾക്ക് പകരം പഴങ്ങളും പൂക്കളും സ്വീകരിക്കാനൊരുങ്ങി മധുര ക്ഷേത്രത്തിന്റെ നിർണായക തീരുമാനം. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഉത്തർപ്രദേശിലെ ക്ഷേത്രങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അയോധ്യ, പ്രയാഗ്രാജ്, മധുര എന്നിവിടങ്ങളിലെ വലിയ ക്ഷേത്രങ്ങളിലെ പ്രസാദ സമ്പ്രദായത്തിലും നിയമങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ഏജൻസികളിൽ നിന്ന് പ്രസാദം വാങ്ങുന്നത് നിരോധിക്കണമെന്ന് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതനായ സത്യേന്ദ്രദാസ് പറഞ്ഞു. അതോടൊപ്പം തന്നെ മധുര പലഹാരങ്ങൾക്ക് പകരം പഴങ്ങളും പൂക്കളും സ്വീകരിക്കാൻ മധുര ക്ഷേത്രം തീരുമാനിച്ചു. പുറത്തുനിന്നുള്ള ഏജൻസികൾ തയ്യാറാക്കുന്ന പ്രസാദം പൂർണ്ണമായും നിരോധിക്കണമെന്ന് സത്യേന്ദ്രദാസ് ആവശ്യപ്പെട്ടു. ക്ഷേത്രങ്ങളിലെ വഴിപാടുകളിൽ ഉപയോഗിക്കുന്ന നെയ്യുടെ ശുദ്ധതയെക്കുറിച്ച് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. എല്ലാ വഴിപാടുകളും ക്ഷേത്ര പൂജാരിമാരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മധുരയിലെ ക്ഷേത്രങ്ങളിൽ മധുര പലഹാരങ്ങൾക്ക് പകരം പഴങ്ങൾ, പൂക്കൾ എന്നിവയാകും സ്വീകരിക്കുക. പ്രയാഗ്രാജിലെ അലോപ് ശങ്കരി ദേവി, ബെഡെ ഹനുമാൻ, മങ്കേശ്വർ എന്നിവയുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ പുറത്തുനിന്ന് തയ്യാറാക്കിയ മധുര പലഹാരങ്ങളും മറ്റു സാധനങ്ങളും കൊണ്ടുവരുന്നത് നിരോധിച്ചിട്ടുണ്ട്. പ്രയാഗ്രാജിലെ പ്രശസ്തമായ ലളിതാദേവി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായ മുറത് മിശ്രയുടെ അഭിപ്രായത്തിൽ ദേവതകൾക്ക് വഴിപാടായി മധുര പലഹാരങ്ങൾക്ക് പകരം തേങ്ങ, ഫലവർഗ്ഗങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഏലം എന്നിവ ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഭക്തർക്ക് കലർപ്പില്ലാത്ത മധുര പലഹാരങ്ങൾ ലഭ്യമാകുന്ന കടകൾ ക്ഷേത്ര പരിസരത്ത് തന്നെ തുറക്കാൻ പദ്ധതിയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്ഷേത്രത്തിന് പുറത്തുള്ള മധുര പലഹാരങ്ങളുടെ സാമ്പിൾ പരിശോധിക്കാൻ ജില്ലാ കളക്ടറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ മാതാ ബംലേശ്വരി മാതാ ക്ഷേത്രത്തിലെ പ്രസാദവും വിവാദത്തിൽപ്പെട്ടിരുന്നു. രാജ്നാന്ദ്ഗാവ് ഭക്ഷ്യവകുപ്പ് നടത്തിയ റെയ്ഡിൽ ക്ഷേത്രത്തിലെ പ്രസാദം നിർമ്മിക്കുന്നത് കോഴി ഫാമിലാണ് എന്ന് ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് പുറത്തു വന്നത്. മസർ ഖാൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമിൽ ശ്രീപ്രസാദ് എന്ന പേരിലാണ് പ്രസാദം തയ്യാറാക്കിയിരുന്നത്. ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി ഇവിടെ നിന്ന് പ്രസാദത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നിരവധി ആരാധനാലയങ്ങളിലേക്ക് ഇവിടെ നിന്ന് പ്രസാദം വിതരണം ചെയ്യുന്നതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നു എന്ന് അധികൃതർ പറയുന്നു. ഇവിടെ പ്രസാദം പാക്കറ്റിൽ കാലഹരണപ്പെട്ടതിൽ തീയതി രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പ്രസാദത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ലഡു വിവാദത്തിന് പിന്നാലെയാണ് ക്ഷേത്രത്തിൽ മധുര പലഹാരങ്ങൾക്ക് പകരം പഴങ്ങളും ഫലവർഗ്ഗങ്ങളും നൽകാമെന്ന തീരുമാനം വരുന്നത്. തിരുപ്പതി ലഡു ഉണ്ടാക്കുന്നത് മൃഗക്കൊഴുപ്പ് കൊണ്ടാണ് എന്ന ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ പ്രസ്താവന വിവാദമായിരുന്നു. YSR Congress നേതാവ് ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിലാണ് നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്നത് നായിഡു ആരോപിച്ചിരുന്നത്. അതേസമയം മായം കലർന്ന നെയ് വിതരണം ചെയ്ത തമിഴ്നാട്ടിലെ സ്വകാര്യ ഡയറി സ്ഥാപനമായ AR food private ലിമിറ്റഡിനെതിരെ തിരുമല തിരുപ്പതി ദേവസ്ഥാനം പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ AR ഡയറിക്കെതിരെ പോലീസ് കേസെടുത്തു. TTDയുടെ പരിധിയിൽ വരുന്ന ക്ഷേത്രമാണ് തിരുപ്പതിയിലെ തിരുമല വെങ്കിടേശ്വര ക്ഷേത്രം. ലാബ് പരിശോധനയിൽ AR diary വിതരണം ചെയ്ത നെയ്യിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും കണ്ടെത്തിയതായി TTD executive officer വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. AR ഡയറിയാണ് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് നെയ്യ് വിതരണം ചെയ്തിരുന്നത്. എന്നാൽ TTDയുടെ ആരോപണം AR diary നിഷേധിച്ചിരുന്നു. തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ ഗുണനിലവാരം പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്നും മായം കലർത്തിയിട്ടില്ല എന്ന് ബന്ധപ്പെട്ട അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നതാണ് എന്നും അവർ അറിയിച്ചു. ജൂൺ ജൂലൈ മാസങ്ങളിൽ മാത്രമാണ് തങ്ങൾ TTDക്ക് നെയ്യ് വിതരണം ചെയ്തതെന്ന് AR ഡയറിയുടെ വക്താവ് പറയുന്നു. എന്തായാലും ഇന്നും ഇതിന്റെ സത്യാവസ്ഥകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇത് പുറത്തു വരേണ്ടത് അനിവാര്യം തന്നെയാണ്. News desk Karma News.